ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസന പ്രസാദ മാതാവേ, അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഈ വിശുദ്ധ സ്ഥലത്ത് നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻഡു. ഞാൻ വരുന്നത് കറുകുറ്റി ബെത്ലഹേം സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ഈ Udambadi എടുക്കാനുള്ള കാരണം, ഞാനല്ല ആക്ച്വലി Udambadi എടുത്തിരിക്കുന്നത്, വൈഫാണ്. ഇതെൻ്റെ വൈഫ് നിമ്മി, മകൻ ആൽഫ്രഡ്. ഞങ്ങളിത് Udambadi എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു ജോലി സാധ്യത, ജോലി ഗൾഫിലാണ് ജോലി ചെയ്തത്. അവിടെ നിന്ന് പോന്നിട്ട് 2020 അവസാനം പോന്ന് വേറൊരു ജോലിയുമായിട്ട് റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. അടുത്തൊരു 3 മാസത്തിനുള്ളിൽ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് നൽകി എഗ്രിമെൻ്റ് എഴുതി പോന്നതാണ്. ഒരു വർഷം കഴിഞ്ഞു, 1.5 വർഷം കഴിഞ്ഞു, ഒന്നും നടക്കുന്നില്ല. 1.5 വർഷം കഴിഞ്ഞപ്പോൾ വിസ വന്നു. അടുത്ത കമ്പനിയിലേക്ക് വിസ വന്നു. വിസ വന്നിട്ട് ആ വിസ അടിക്കാൻ വേണ്ടി ബോംബെ എംബസിയിൽ കൊടുത്തിട്ട് 2 പ്രാവശ്യം റിജക്റ്റ് ആവാണ്. ഇതിനി നടക്കില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ ഓൺലൈനിൽ ഇത് അച്ഛൻ്റെ ടോക്ക് കാണുന്നത്, കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നതും. ഞാൻ എന്നിട്ട് എൻ്റെ വൈഫിനോട് പറഞ്ഞു, നമുക്ക് ഓൺലൈനിലൊന്ന് Udambadi എടുക്കാം എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ഓൺലൈനിൽ Udambadi എടുക്കുകയാണ്. ഓൺലൈനിൽ Udambadi എടുത്ത് പിറ്റേ ദിവസം ഞങ്ങൾക്ക് തോന്നാണ് അന്ന് ഇവിടം വരെ ഒന്ന് വരാമെന്ന് കരുതി ഇവിടെ വന്നു, Udambadi എടുത്തു. അപ്പം ഞാൻ പുറത്ത് ജോലി ചെയ്യുന്നതിൻ്റെ പേരിൽ വൈഫ് പറഞ്ഞു, ഞാൻ Udambadi എടുത്തോളാം, ഞാൻ അവിടെ പോയിട്ടുള്ള സാഹചര്യത്തിൽ Udambadi പാലിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് വൈഫ് എടുത്തു. എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി, Udambadi എടുത്ത് വീട്ടിൽ പോയി. 2 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ അടിച്ചു എന്നും പറഞ്ഞ് ബോംബെയിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരാണ്. പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ എൻ്റെ മകൻ പറയാണ്, ഇത് ഇൻ്റർനെറ്റിനേലും സ്പീഡായി പോയല്ലോ ഡാഡിന്ന്. അത്രയ്ക്ക് അത്ഭുതമാണ് നടന്നത്. ഇതിനി നടക്കില്ല എന്ന് പറഞ്ഞ സംഭവമായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഭയങ്കര കച്ചിത്തൂരുമ്പായിരുന്നു ജോലി എന്ന് പറയുന്നത്. അതങ്ങനെ നടന്നു. ഞാൻ പോയി അവിടെ ചെന്ന് പിന്നെ ഓരോ സ്റ്റെപ്പും എനിക്ക് കിട്ടിയ അത്ഭുതങ്ങളെന്ന് പറയുന്നത് വളരെ, ഓരോ ദിവസവും എനിക്ക് വളരെ കൃപകളാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലി കാര്യത്തിലായാലും ജോലി സ്ഥലത്ത് വെച്ച് എനിക്കൊരു വാഹനം വേണമായിരുന്നു. കാരണം പുറത്ത് താമസിക്കാനുള്ള എഗ്രിമെൻ്റാണ് ഉണ്ടായത്. അതിന് 3 മാസത്തിൽ ശമ്പളം ക്രെഡിറ്റ് ആവാതെ ഒരു വാഹനം വാങ്ങിക്കാൻ അവിടെ സൗദി അറേബ്യയിൽ പറ്റത്തില്ല. എനിക്ക് 18 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ബാങ്കിൽ നിന്ന് എനിക്ക് ലോൺ അപ്രൂവൽ ആവാണ്. ഒരു മാസത്തെ സാലറി പോലും ക്രെഡിറ്റ് ആവാതെ. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ എനിക്ക് വാഹനം കിട്ടി, നല്ലൊരു വീട് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റി. അന്ന് തുടങ്ങി ഓരോ പ്രവർത്തനം ഞാൻ ഒരു ദിവസം പോലും പ്രഭാത പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥന 2 നേരം മുടങ്ങുന്നില്ല. ഇതുവരെ മുടങ്ങിയിട്ടില്ല. എന്ത് ജോലി ഉണ്ടായാലും എന്ത് തിരക്കുണ്ടായാലും ഞാൻ മുടങ്ങാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളിലും എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന മാതാവ് മാത്രമാണ് ഇതുവരെ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് എൻ്റെ ഒരു അക്രൈസ്തവമായിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ വൈഫിന് ക്യാൻസറാണെന്നും പറഞ്ഞ് തെളിഞ്ഞു. അവിടെ 2-3 ഹോസ്പിറ്റലിൽ സ്ഥിരീകരിച്ചു, ക്യാൻസറാണ്, റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അവർ റേഡിയേഷന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന സമയത്താണ് അവൻ എന്നോട് പറയുന്നത്, അതിൻ്റെ ഒരു കൊന്ത ഉണ്ടെങ്കിൽ കിട്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, അവനെന്താ കൊന്ത ചോദിക്കണേന്ന് വിചാരിച്ച്. ഞാൻ പെട്ടെന്ന് കൊന്തയും കൃപാസനത്തിലെ തൈലവും ഉപ്പും കൊണ്ടുവന്ന് അവന് കൊടുത്തിട്ട് പറഞ്ഞു, എവിടെയാണോ ക്യാൻസർ എന്ന് പറഞ്ഞ സ്ഥലം അവിടെ കുരിശ് വരച്ച് നീ പ്രാർത്ഥിച്ചു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അന്ന് തുടങ്ങി അവൻ മുടങ്ങാതെ പ്രാർത്ഥിച്ചു. അവൻ്റെ വൈഫിൻ്റെ റേഡിയേഷൻ കഴിഞ്ഞു. സർജറി നടത്തിയിട്ട് എന്തോ സിസ്റ്റ് പോലെ ആയിരുന്നു, അത് എടുത്ത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് സർജറി നടത്തി അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല. അത്ഭുതപ്പെട്ടു പോയി. അവനിപ്പോൾ ഭയങ്കര വിശ്വാസത്തിലാണ്. അവൻ്റെ ഒരു വീടിൻ്റെ ഒരു റൂം തന്നെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വെച്ച് ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് അവൻ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോഴും അവനൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ മേടിച്ചിട്ടുണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഓരോ സംഭവങ്ങളും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ പ്രതിസന്ധി വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായ വീട് വിൽക്കേണ്ടതായിട്ട് വന്നു. കാരണം അതിന് ലോൺ ഉണ്ടായിരുന്നു, അത് അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ അത് വിൽക്കേണ്ടതായിട്ട് വന്നു. അത് വിറ്റതിന് ശേഷം ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് ഞങ്ങളൊരു വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു. മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു വീടിന് പകരം 3 വീടാണ്, 3 ആധാരമാണ് നടക്കാൻ പറ്റിയത്. 2 ആധാരം നടന്ന് വേറെ പ്ലോട്ടിന് നടന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് വീട് ലഭിച്ചു. അങ്ങനെ 3 ആധാരം ലഭിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. മുടങ്ങാതെയുള്ള പ്രവർത്തനം അവിടെ. അതുപോലെ തന്നെ അവിടെ ഒരു വീട്ടിൽ ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് കൃപാസന മാതാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടുത്തെ സ്ത്രീ ഞങ്ങളെ വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. അന്ന് വൈഫ് എൻ്റെ കൂടെ അവിടെയുണ്ട്. അപ്പോൾ വൈഫിനായി വിഷമമായി പോയി. വൈഫ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, അവരുടെ വീട്ടിലായിരിക്കും കൃപാസന മാതാവിൻ്റെ ഏറ്റവും വലിയ ഫോട്ടോ വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് ഇവിടെ കിട്ടുന്ന ഏറ്റവും വലിയ ഫോട്ടോയാണ് അവരുടെ വീട്ടിലിരിക്കുന്നത്. അതുപോലെ ഒത്തിരി വീടുകൾ അവിടെ ഞങ്ങൾക്കൊരു കൂട്ടായ്മയൊക്കെ ഉണ്ട്. കൂട്ടായ്മയിലെ ഒട്ടുമിക്ക വീടുകളും കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അവർ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്രയ്ക്ക് അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിലെന്ന് പറയുന്നത് ഓരോ ദിവസവും നടന്നിരിക്കുന്നത് മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി അനുഗ്രഹമാണ്. ഇത്രയും ഒത്തിരി ഒത്തിരി അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കാം.
എൻ്റെ പേര് നിമ്മി ആൻഡു. ഇപ്പം ഇവിടെ ഹസ്ബൻഡ് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ആദ്യമൊക്കെ വന്നത് ഭൗതികമായ ആവശ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു. കാരണം നമ്മുടെ ബൈബിളിൽ തന്നെ പുതിയ നിയമത്തിൽ പറയുന്ന ഈശോ കാണിക്കുന്ന എല്ലാം ഭൗതികമായ അത്ഭുതങ്ങളാണ്. ആ അത്ഭുതങ്ങളുടെ ഒരു ഇത് തന്നെയാണ് നമ്മൾ മനുഷ്യർ. അപ്പം നമുക്ക് ആവശ്യം ഭൗതികമായ ആ കാര്യങ്ങൾ, ജോലി, വാഹനം, വീട്, സന്തോഷകരമായ ഒരു കുടുംബജീവിതം, സമാധാനം, ഇതെല്ലാമാണ്. അതുപോലെ തന്നെയാണ് ഞാനിവിടെ കടന്നു വന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹമല്ല, സംരക്ഷണം. ആ സംരക്ഷണം എന്ന് പറയുന്നത് ഈ ഉടമ്പടിയിലൂടെ മാത്രം ലഭിച്ചതാണ്. ഞാൻ ആദ്യമേ ഒരു വിശുദ്ധരുടെ നൊവേനയ്ക്കൊന്നും പോവാറില്ല. ഞാൻ പള്ളിയിൽ പോകും, പരിശുദ്ധ അമ്മയായിട്ട് ഭയങ്കര കൂട്ടാണ്, വേളാങ്കണ്ണി അമ്മയായിട്ട് ഭയങ്കര കൂട്ടാണ്. പക്ഷെ കൃപാസനം എന്ന് എന്തുകൊണ്ട് എന്ന് എന്നോട് എല്ലാവരും ചോദിക്കും, എന്തിനാ കൃപാസനത്തിൽ പോണേ, ഇവിടെയൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് വേളാങ്കണ്ണിയിൽ പോണേ? പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് ആരൊക്കെയോ പറഞ്ഞ് നമ്മൾ കേട്ടത് കൊണ്ടാണ് സത്യം. പക്ഷേ നമ്മൾ ആ കണ്ട വ്യക്തിനൊന്നും നമ്മൾ അറിയില്ല. പക്ഷെ എന്തുകൊണ്ട് കേരളത്തിൽ ഈ കൊച്ചു ഗ്രാമത്തിൽ ജോസഫ് അച്ഛൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേനെ നമുക്ക് എത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമോ, എത്രമാത്രം സ്വീകരിക്കാൻ പറ്റുമോ, നമുക്കതിന് സാധിക്കില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ ഈ നാട്ടിൽ വരാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മളെവിടെ പോകും? എത്രയോ ഔട്ട്സൈഡുകളിൽ, എത്രയോ ഇന്ത്യക്ക് പുറത്ത് രാജ്യങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾക്കും ഉടമ്പടിയിൽ വരാൻ സാധിച്ചു, അമ്മയുടെ സംരക്ഷണയിൽ വരാൻ സാധിച്ചു. എൻ്റെ ജീവിത പങ്കാളിയുടെ ആദ്യത്തെ ഭൗതികമായ ആവശ്യങ്ങൾ, അതുപോലെ എൻ്റെ രോഗാവസ്ഥയായിരുന്നു അടുത്തത് ഞങ്ങളുടെ ഒരു ഇത്. എനിക്ക് 8ാം ക്ലാസ് മുതൽ എപ്പിലെപ്സി ഫിക്സ് വരുന്ന രോഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പ്രശ്നമാണ് ഈ ഒരു രോഗാവസ്ഥ കാരണം. ഒരു യാത്ര പോലും പോയാൽ നമ്മളൊരു ഗുളിക മുടങ്ങാനോ അത് എടുക്കാതിരിക്കാൻ മറക്കാനോ പാടില്ല, ആ യാത്രാ സ്ഥലത്തുനിന്ന് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ അപ്പോൾ ഞാൻ Udambadi എടുത്തതിന് ശേഷം മാതാവിനോട് പറഞ്ഞു തുടങ്ങി, എനിക്ക് ഈ ഗുളിക മടുത്തു, ഞാൻ ഈ ഗുളിക നിർത്താണ്. അപ്പോൾ എനിക്കൊരു പ്രേരണ വന്നു തുടങ്ങി, ഇത് നിർത്ത്. അപ്പോൾ ഹസ്ബൻഡും പറയും, ഞാനും മുട്ടുമ്പോൾ നിൽക്കാണ്, എൻ്റെ കാലിൽ തൈമ്പ് കണ്ട മാതാവിന് അറിയാൻ പറ്റുമെന്ന്, അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാനും പ്രാർത്ഥിക്കുകയല്ല, ഞാൻ മാതാവിനോട് പറഞ്ഞു തുടങ്ങി എനിക്ക് ഗുളിക നിർത്തണമെന്ന്. എന്നോടും ആരോ പറയുന്നു ഗുളിക നിർത്തിക്കോ നിർത്തിക്കോ. ഞാനങ്ങനെ ഗുളിക കുറച്ച് നിർത്തി. ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ EG എടുത്തിട്ട് പറഞ്ഞു, ഇതിൽ തനിക്ക് എപ്പിലെപ്സി ഉണ്ടെന്ന് ആരാ പറഞ്ഞതെന്നാ ചോദിച്ചത് ആദ്യത്തെ ചോദ്യം. ഞാൻ പറഞ്ഞു എനിക്ക് ഉണ്ടായിരുന്നു, 8ാം ക്ലാസ് തുടങ്ങി ഞാൻ ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ടാബ്ലറ്റ് കുറേശ്ശെ നിർത്തി. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹിച്ചൊക്കെ ഇരുന്ന സമയത്താണ് വീണ്ടും എനിക്ക് ഒരു പാനിക് അറ്റാക്ക് പോലെ വന്നു. അഡ്മിറ്റായി, 5-6 ദിവസം അഡ്മിറ്റായി. അവിടെ എന്തൊക്കെ ചെക്കപ്പ് നടത്തിയിട്ടും ഒന്നുമില്ല. അവസാനം അവർ വെറുതെ വിധി എഴുതി എനിക്ക് എപ്പിലെപ്സിയുടെ പ്രശ്നം തന്നെയാണ്, ഇനി ആ മരുന്ന് കഴിക്കണം. പക്ഷെ ഞാൻ ഒരിക്കലും അത് സമ്മതിച്ചില്ല. അവർ ടാബ്ലറ്റ് തന്നു. പക്ഷെ ഞാൻ എൻ്റെ പാരൻസും ഹസ്ബൻഡും ഒക്കെ പറഞ്ഞു നീ മരുന്ന് കഴിക്കുക. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, മാതാവായിട്ട് ഞാനൊരു യുദ്ധത്തിൽ തന്നെയാണ്. കാരണം എല്ലാവരോടും സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് ഞാൻ, ഞങ്ങളുടെ ഇടവക, അതുപോലെ എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനമുണ്ട്, അവിടെ എല്ലാം ഞാൻ പറഞ്ഞിരിക്കുന്നതാണ് പരിശുദ്ധ അമ്മ എനിക്കിത് മാറ്റി തന്നു, ഞാനിത് ഇപ്പം ഗുളിക കഴിക്കുന്നില്ല, ഞാൻ ഫ്രീ ബേർഡായിട്ട് നടക്കുകയാണ്. ഞാൻ വീണ്ടും ഗുളിക എടുത്തു എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ അമ്മയ്ക്കല്ലേ മോശം കേട്. ഞാൻ വാശിയായി അമ്മോട്, എനിക്കിനി ഗുളിക കഴിക്കണ്ട, ഞാൻ ഗുളിക കഴിക്കുകയില്ല, എനിക്ക് ഇങ്ങനെ ഒരു അസുഖമേ ഇല്ല. അങ്ങനെ ഞങ്ങൾ രാജഗിരിയിൽ വീണ്ടും പോയി. അവിടെ അവർ EG നോർമലാണെന്ന് പറഞ്ഞു. വീണ്ടും ഓക്കെ, ഞാനത് കഴിഞ്ഞിട്ട് ഗുളികളൊന്നും തന്നെ എടുത്തില്ല. അവർ പാനിക് അറ്റാക്കിന് വേണ്ടി മരുന്നൊക്കെ തന്നു, അതൊന്നും ഞാൻ കഴിച്ചില്ല. പിന്നെ മാസങ്ങളായിട്ട് ഞാൻ ഒരു മാസത്തോളമെങ്കിലും മാതാവിൻ്റെ അടുത്ത് യുദ്ധത്തിലായിരുന്നു. അതിനുശേഷം മാതാവായിട്ട് എപ്പോഴും ഞാനിങ്ങനെ പറയും, എനിക്കിനി മരുന്ന് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഈ ഒരു മാസം മുമ്പ് ലാസ്റ്റ് EG പോയി പരീക്ഷണാർത്ഥം തന്നെ പോയി എടുത്തു. അതിലും നോർമലാണ്, ഒരു മരുന്നും കഴിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു രോഗസൗഖ്യം കിട്ടി. അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഉടമ്പടിയിൽ വന്നേ പിന്നെ കിട്ടുന്നത് സന്തോഷം, സമാധാനം, ധൈര്യമാണ്. എന്നോട് എല്ലാവരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഓടി എൻ്റെ ഓഫീസിലേക്ക് പിറ്റേ ദിവസം ചെന്നത്. അപ്പം എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവരും ചോദിക്കും നിനക്കത് എങ്ങനെ സാധിക്കുന്നു? പക്ഷെ നമുക്കൊരു ധൈര്യം കിട്ടും. പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ ആ സംരക്ഷണത്തിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ധൈര്യമാണത്. പിന്നെ എനിക്ക് വീട്ടിൽ നമ്മൾ ഉപ്പും തേനും തൈലവും ഡെയിലി യൂസ് ചെയ്യുന്നവരാണ്. ഉപ്പ് ഞാൻ ഉപ്പിൻ്റെ കൂടെ ഇട്ട് എൻ്റെ മോന് ചോറ് കൊടുത്തു വിടുമ്പോൾ ആ ചോറിൽ ഉപ്പിട്ടിട്ടാണ് കൊടുത്തു വിടണമായിരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിലൂടെ കിട്ടുന്ന ചെറുത് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് വലുതായിരിക്കും, കേൾക്കുന്നവർക്ക് ചെറുതുമായിരിക്കും. അത് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എങ്കിലും ഒരു അത്ഭുതം ഞാൻ പറയാം. ഞങ്ങളുടെ വീട്ടിൽ തൈലം തീർന്നു. ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് പകുതി ഞാൻ സൗദിക്ക് കൊടുത്തു വിട്ടതുകൊണ്ട് തൈലം തീർന്ന് കുപ്പി കാലിയായി. ഞാനത് അവിടെ മാറ്റി വെച്ചേക്കായിരുന്നു, ഒന്നുമില്ല അതിനകത്ത്. കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കുപ്പി ഇങ്ങനെ മാതാവിൻ്റെ താഴെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു തിളക്കം പോലെ കണ്ടപ്പോൾ ഞാൻ എടുത്ത് നോക്കി. അപ്പം അതിൽ പകുതി എത്ര ഞാൻ ഹസ്ബൻഡിന് കൊടുത്തു വിട്ടോ അത്രയും തന്നെ തൈലം എനിക്കതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ കൂട്ടുകാരെയൊക്കെ വിളിച്ചിങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പം ഞാൻ ഹസ്ബൻഡിനെ ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇട്ട് വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എൻ്റെയും വാർഡ്രോബിൽ ഇങ്ങനെ കിടക്കുകയാണ്, ആ കുപ്പി ഇരിക്കുകയാണ്, ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞു. അതേപോലെ ഇവിടെ എത്രത്തോളം തൈലം ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടിരുന്നോ അതേ തൈലം തന്നെ അത്രയും തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾക്കൊരു മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും, മാതാവ് ഓരോരുത്തർക്ക് സുഗന്ധാഭിഷേകം കിട്ടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പം അത് ഒരു ഭയങ്കര ഒരു അനുഗ്രഹം, നമ്മുടെ കൂടെ എപ്പോഴും പരിശുദ്ധ അമ്മയുണ്ടെന്നൊരു ഉറപ്പായിരുന്നു അതെല്ലാം. പിന്നെ എനിക്ക് ജോസഫ് അച്ഛനെ ഞാൻ സ്വപ്നം കാണാറുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നപ്പോൾ ഈ മുമ്പിൽ ഇങ്ങനെ നിന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് കണ്ടൊരു വിഷ്വലായിട്ട് ഞാൻ കണ്ടത് ജോസഫ് അച്ഛൻ്റെ ശരീരം ആകെ അഴുകി, അച്ഛനാകെ എന്താ പറയുക വയ്യാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. എങ്കിലും ആ മുറിവുകളിൽ നിന്ന് പോലും അത്ഭുതകരമായ സൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് ഇവിടെ സാക്ഷ്യം പറയുന്നതായിട്ട് ഇങ്ങനെ വിഷ്വലി ഞാനിങ്ങനെ കണ്ണ് തുറന്നിരിക്കുക, അപ്പം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനിവിടെ സിസ്റ്ററോട് ചോദിച്ചു, ഞാനിത് പറഞ്ഞാൽ എനിക്കറിയില്ല, കാരണം നമ്മളൊക്കെ ഒരുപാട് കുറവുകളുള്ളവരല്ലേ, ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് സംരക്ഷണം, സ്നേഹം, മറ്റുള്ളവരോട് ചിരിക്കാനും, ഞാനെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴും ചിരിക്കുന്ന ആളാണ്.
അടുത്തത് മോന് 8ാം ക്ലാസ് മുതൽ അവൻ്റെ പഠനം കുറേ അങ്ങനെ താഴേക്ക് പോയി. അവൻ ചെറുപ്പത്തിൽ നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്. പിന്നെ കൊറോണയുടെ കാലഘട്ടം ആയതുകൊണ്ടാവാം കുട്ടിക്ക് പഠനമൊക്കെ ഭയങ്കര മോശമായി തുടങ്ങി. അങ്ങനെ പത്തിലെത്തിയപ്പോൾ ഒരു കുസൃതിയോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല, മൊബൈലൊന്നും ഉപയോഗിക്കാത്ത കുട്ടിയാണ്. പക്ഷെ പഠനം മാത്രം മേപ്പോട്ട് കയറുന്നില്ല. അങ്ങനെ ഞങ്ങളിവിടെ Udambadi എടുത്തതിന് ശേഷം ആണ് പരീക്ഷയുടെ കാര്യങ്ങൾ. ഓണപ്പരീക്ഷ വന്നു, ആകെ 60% മാർക്കാണ് ഉണ്ടായിരുന്നത്. അവനെ സംബന്ധിച്ച് അത് ഭയങ്കര കുറവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒട്ടും പേടിക്കണ്ട, കാരണം ഞാൻ അവനെ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളെന്തിനാ പേടിക്കണം? ഒട്ടും പേടിയോ ഭയമോ ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറിയിരുന്നുണ്ടായിരുന്നു ഞാൻ. ഇപ്പോഴുള്ള ഈ ഒരു വിറയൽ പോലും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആരും കണ്ടിട്ടുണ്ടാവില്ല, ഈ അൾത്താരയിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ക്രിസ്മസ് പരീക്ഷ വന്നു, കുറച്ച് മാർക്ക് കയറി. അങ്ങനെ അവസാന പരീക്ഷയുടെ സമയം പോലും A+ കിട്ടുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഇവനെ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല ടീച്ചേഴ്സ്. കാരണം ഒരു 3-4 A+ അല്ലെങ്കിൽ അങ്ങനെ. പക്ഷെ 100% മാർക്ക് കൊടുത്ത് പരിശുദ്ധ അമ്മ ഇവനെ സഹായിച്ചു. പിന്നെ ഇവനെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയി ഇരുത്തുന്ന സമയത്ത് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ ഇവൻ്റെ സൈഡിൽ വന്നിരുന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നമ്മളമ്മമാരിയ്ക്കുന്ന പോലെ ഇരിക്കണ ഒരു സീൻ ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോ ഒരിക്കലും വിഷമിക്കണ്ട, നീ ഇനി പരീക്ഷയ്ക്ക് ജയിച്ചില്ലേലും കുഴപ്പമില്ല, പരിശുദ്ധ അമ്മ നിൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ പിന്നെ +2 പരീക്ഷയിലും അവന് 70% മാർക്കോടുകൂടി ജയിക്കാൻ സാധിച്ചു. ഇവൻ Udambadi എടുത്തു. ഞങ്ങൾ എല്ലാവരും ഉടമ്പടിയിൽ ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ പ്രേക്ഷിത വേല എന്ന് പറയുന്നത് എല്ലാ തരത്തിലും ഞാൻ സിവിൽ എഞ്ചിനീയറാണ്, ഒരു ഓഫീസുണ്ട് ചെറുത്. അവിടെ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി മുക്കാലും ഞാനിങ്ങനെ എൻ്റെ കണ്ണിൽ കാണുന്ന എനിക്ക് തോന്നുന്ന എല്ലാവർക്കും ഞാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും എന്നോട് എന്നെ കളിയാക്കും, ഓഫീസിൻ്റെ അവിടെയൊക്കെ വരുന്നവർക്കൊക്കെ ഇങ്ങനെ ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ എനിക്ക് എൻ്റെ മാതാവ് തരുന്നത്. കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞേക്കണത് ഒരു വർക്ക് കഴിയുമ്പോൾ അടുത്ത വർക്ക് എനിക്ക് തരണം എന്നാണ്. അതുകൊണ്ട് എനിക്ക് ആ കിട്ടുന്നതിൽ നിന്ന് ഒരു 50% കൂടുതൽ ഞാനിങ്ങനെ കൊടുത്തോണ്ടിരിക്കും. എൻ്റെ ഹസ്ബൻഡിന് ജോലിയുണ്ടല്ലോ, ഞാനെന്തിനാ പേടിക്കണേ? ഹസ്ബൻഡിന് നല്ല സാലറി കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു കുറവും ഞാൻ വരുത്താതെ മാതാവിൻ്റെ കാര്യങ്ങൾക്ക് ഇടപെടുത്തും. പത്രം കൊടുക്കും, നന്നായിട്ട് രോഗികളെ സന്ദർശിക്കും, അമ്മമാരുടെ എവിടെ പോയി സന്ദർശിക്കാറുണ്ട്, മന്ദബുദ്ധികളായ കുട്ടികൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ടാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച്, ഞാൻ എന്ത് തീരുമാനിച്ചാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എൻ്റെ ഹസ്ബൻഡ് ഒരിക്കലും നോ പറയില്ല, അതിന് കൂടെ കൂടെ നിൽക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രേക്ഷിത വേല. ഞങ്ങൾക്ക് Udambadi ഇടുന്ന കിട്ടിയ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് സന്തോഷം, സമാധാനം, ധൈര്യം, ഇതൊക്കെയാണ്. ഈശോയ്ക്കും മാതാവിനും നന്ദി.
1 തെസ്സലോനിക്ക 5-ാം അധ്യായം 10-11 തിരുവചനങ്ങൾ. ഉറക്കത്തിലും ഉണർവിലും നാം അവനോടൊന്നിച്ച് ജീവിക്കേണ്ടതിനാണ് അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പരോന്നമനത്തിനു വേണ്ടി യത്നിക്കുകയും ചെയ്യുവിൻ.
നിമ്മി ആൻഡ്രു എന്ന ഈ സഹോദരി, ജീവിത പങ്കാളി, മകൻ വളരെ സന്തോഷത്തോടുകൂടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ഉടനടി ദൈവാനുഭവങ്ങളെയും അത്ഭുതകരമായ സൗഖ്യപ്പെടുത്തലുകളെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ഈ കുടുംബം ഭാര്യയും ഭർത്താവും ഒരുപോലെ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഭൗതിക നന്മകൾ ലഭിച്ചതിലല്ല, ഞങ്ങൾക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച സമാധാനം, സന്തോഷം, ദൈവാശ്രയത്വം, ഏതൊരു പ്രതിസന്ധിയിലും പ്രത്യാശയോടെ അമ്മയിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൽ ശരണപ്പെടുവാനുള്ള ആത്മധൈര്യം അത് ലഭിച്ചതിലാണ് ഞങ്ങൾ സന്തോഷിക്കുന്നത്. ഉടമ്പടി ജീവിതം നമുക്ക് കൈമാറുന്നത് ഒരു പുതിയ ജീവിതക്രമമാണ്. അത് ലോകത്തിൻ്റെ ഇത്തിരി കാര്യങ്ങളോട് മത്സരിക്കുകയോ പതറുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്ന ഒരു ജീവിതക്രമമല്ല. മറിച്ച് ദൈവികമായ സംരക്ഷണത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങൾ ദൈവകരങ്ങളിൽ നിന്ന് നേടുവാൻ തക്കവിധം നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിച്ച് നമ്മളെ ഒരുക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങളാണ്. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുക. സഹോദരി പറയുന്നുണ്ട്, ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. ഒരു വർക്ക് കഴിയുമ്പോൾ മറ്റൊന്ന് കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ. കിട്ടുന്നതിൻ്റെ 50% ഞാനത് മറ്റുള്ളവർക്ക് ദാനം ചെയ്തു തന്നെയാണ് ജീവിക്കുന്നത്. കാരണം ഞാൻ എന്തിനെ പേടിക്കുവാനാണ്? എൻ്റെ ഭർത്താവിന് നല്ല ജോലിയും ശമ്പളവുമുണ്ട്. ഇതൊരു കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. എനിക്ക് വേണ്ടി സമ്പാദിക്കണം, എൻ്റെ കുടുംബത്തിന് സ്വത്തുണ്ടാവണം, ലഭിക്കുന്നതൊക്കെ എൻ്റെ കുടുംബത്തിൻ്റെ ആസ്തിയാണ്. ആ കാഴ്ചപ്പാടിൽ നിന്നും മറ്റുള്ളവർക്ക് എങ്ങനെയൊക്കെ ദൈവികമായ നന്മകൾ കൊടുക്കുവാൻ എൻ്റെ ജീവിതത്തെ ഉപകാരപ്പെടുത്തുവാനാകും എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾ അത് സമ്പന്നമായി തീരുന്നത്. എന്തെങ്കിലും താൽക്കാലികമായി കൊടുക്കുന്നതിലോ അല്പം എന്തെങ്കിലും കൊടുക്കുന്നതിലോ അല്ല, ഉള്ളറിഞ്ഞ് ഉള്ളതിൽ നിന്ന് കൊടുക്കുവാൻ തയ്യാറാകുമ്പോഴാണ് കാരുണ്യ പ്രവൃത്തികൾ ദൈവസ്നേഹത്തിൻ്റെ പ്രവൃത്തികളായി വളരുന്നത്. അതിനുവേണ്ടി നമുക്ക് നിരന്തരം ശ്രദ്ധയുള്ളവരായി ജീവിക്കണം. അതോടൊപ്പം തന്നെ രണ്ടുപേരും പറയുന്നുണ്ട്, മുട്ടിൽ നിന്ന് കൃത്യമായി അമ്മയുടെ അരികിൽ ആ എപ്പിലെപ്സി എന്ന രോഗം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നല്ല തഴമ്പ് രണ്ടുപേർക്ക് മുട്ടിലുണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ശരണം, ഞങ്ങളുടെ ആശ്രയം അത് അമ്മ മാതാവിൽ മാത്രമാണ്. ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ആയിരക്കണക്കിന് മക്കൾക്ക് അനുദിനം ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഇന്നും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന്, എൻ്റെ തിരുക്കുമാരൻ ഇന്നും ജീവനോടുകൂടി പ്രവർത്തിക്കുകയും ഇടപെടുകയും സൗഖ്യപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യുന്നുവെന്ന് ഈ ആലയത്തിൽ നിന്ന് ഓരോ സാക്ഷ്യവും ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതാണ് സഹോദരി സൂചിപ്പിച്ചത്. വേളാങ്കണ്ണിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടുവെന്ന് ആരൊക്കെയോ പറഞ്ഞു, നമ്മളവിടെ ചെന്നു. ഇവിടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ജോസഫ് അച്ഛൻ നമുക്ക് അരികിൽ നിന്നുകൊണ്ട് ദൈവികമായ ശുശ്രൂഷകൾ ലോകത്തിന്, കാലത്തിന്, എല്ലാ ദേശങ്ങളിലേക്കും കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് വലിയ ദൈവാനുഭവത്തിൻ്റെ ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് അമ്മയെ തേടി വരുന്നവർക്ക്, അമ്മയുടെ അരികിൽ വന്ന് കണ്ണീരോടുകൂടി ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുന്നവർക്ക് അമ്മ വെറും കൈയോടെ വിടില്ല, അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും.
അതിൻ്റെ തുടർച്ചയായ സാക്ഷ്യങ്ങളാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ഓരോരുത്തർക്കും ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.